Hello, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് നോക്കിക്കഴിഞ്ഞപ്പോൾ പൊരിഞ്ഞ മഴയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഡിസംബർ മാസം ഉണ്ടല്ലോ, മഞ്ഞുകാലത്തിൻ്റെ മാസം, ആ മാസം ഉണ്ടാവുന്ന ഈ കോടമഞ്ഞിൻ്റെ ആ ഒരു ലുക്കില്ലേ, ഏതാണ്ട് അതേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് കേട്ടോ. പക്ഷേ ഇത് സൂം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ശരിക്കും നല്ല മഴ പെയ്യുന്നതായിട്ട്. അപ്പോൾ എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ദാ ഐഷും ഏതപ്പനും ഡോണും എല്ലാവരും കൂടി എണീറ്റിട്ട് മഴയത്ത് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ കുട കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ് അവൻ പുറത്തേക്ക് ചാടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ കുട കൊടുത്തില്ല, കാരണം അവിടെ ഫുള്ള് കല്ലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ തട്ടി വീണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തില്ല. ഇവരുടെ വീഡിയോ എടുത്ത് ഛെ, ഇവരുടെ വീഡിയോ എടുത്ത് ഒന്ന് തിരിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു മഴ എവിടെ പോയിന്ന് ദൈവത്തിന് മാത്രം അറിയാട്ടോ. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഷോർട്ട് കട്ട് ചെയ്യാണ്ടാണ് വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ വന്ന മഴ പെട്ടെന്ന് തന്നെ പോയിട്ടോ, ദേ വന്ന് ദേ പോയി എന്നുള്ള രീതിയിലാണ് നമ്മുടെ മഴയൊക്കെ. അപ്പോൾ രാവിലെ തന്നെ ദാ ഏതപ്പൻ അവൻ്റേതായിട്ടുള്ള പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിലെ പിള്ളേർ എങ്ങനെയാണ്? ഈ ചെക്കൻ എടുക്കാത്ത പണികളൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും നീ ഒരു തള്ളയാണോ തള്ള, ഈ കൊച്ചിക്കണ്ട സാധനമൊക്കെ എടുത്തിട്ട് നീ ഈ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയാണോ എന്ന്. സത്യം പറയാലോ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത് എൻ്റെ കെട്ടിയോന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ പബ്ലിക് ആക്കാൻ പറ്റുന്ന വീഡിയോസാണ് എന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഈ കൊച്ചിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നതാണെന്ന്. ഒരിക്കലും അല്ല, ഇതൊക്കെ അവൻ സ്വയം ഇഷ്ടത്താലെ ചെയ്യുന്നതാണ് കേട്ടോ. അതേ കണ്ടില്ലേ മുട്ട പൊളിക്കണതൊക്കെ അത് അവൻ തന്നെ ചെയ്യുന്നതാണ്. അവനെ നമ്മൾ എന്താ പറയുക പുഷ് ചെയ്തിട്ട് ചെയ്യിപ്പിക്കണത് ഒന്നും തന്നെയല്ല, അവൻ്റെ ഇഷ്ടത്തിന് അവൻ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഈ കളിയും ചിരിയും തമാശകളും കരച്ചിലും എന്ത് തന്നെയായാലും ഞാൻ പിള്ളേരൊന്ന് തുമ്മിയാൽ പോലും ഞാൻ വീഡിയോ എടുത്തിട്ട് ചാച്ചന് അയച്ചു കൊടുക്കും കേട്ടോ. കാരണം അതൊക്കെയാണ് അവർക്ക് സന്തോഷം തരുന്നത്. ഈ ഒരു സ്ട്രെസ്ഫുള്ളായിട്ടുള്ള അവരുടെ ആ ഒരു പ്രവാസ ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് പിള്ളേരുടെ വളർച്ചയും കളിയും ചിരിയൊക്കെ കാണുമ്പോഴാണ് കേട്ടോ. ഒന്നാമത് നേരിട്ട് അവർക്ക് കാണാനുള്ള യോഗമില്ല. അപ്പം നമ്മൾ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക പ്രവാസികളുടെ ഭാര്യമാരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതെന്നാണ്. അതായത് പിള്ളേരുടെ നല്ല നല്ല മൊമെൻറ്റ്സ് ക്യാപ്ചർ ചെയ്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള അമ്മമാരും ഭാര്യമാരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ അമ്മാമ്മയാണ് കേട്ടോ, എൻ്റെ പപ്പയുടെ അമ്മയാണ്. ഞങ്ങളുടെ എൻ്റെ തറവാട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ പിള്ളേരുടെ കൂടെ കളിക്കാനും കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് അമ്മാമ്മ വന്നതായിരുന്നു കേട്ടോ വീട്ടിൽ. അങ്ങനെ അവരുടെ കൂടെ കളിയും ചിരിയും കഥ പറച്ചിലൊക്കെ ആയിട്ട് അങ്ങനെ കുറേ നേരം പോയായിരുന്നു. അങ്ങനെ എനിക്ക് കാല് വേദനയെടുക്കുന്നു പറഞ്ഞപ്പോഴത്തേക്കും പിടിച്ചു തരാണ് കേട്ടോ ഇത്.
പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ചെല്ല്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ഉം. ഇനി പിതാവിന്റെ പുത്രനെ എത്തിക്ക്.
പെണ്ണാനും കുട്ടി കൊച്ചി നാന് ആമേ.
Good boy.
എത്തന്നെ.
രസമുണ്ട് നിന്നെ കാണാൻ, സൂപ്പറായിട്ടുണ്ട്. ആ
അങ്ങനെ എനിക്കൊരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പ്ലേ പെന്നിൻ്റെ പ്രൊമോഷനായിരുന്നു. ഇതൊരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റിങ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഏതപ്പനും ചേ ഞാനും ഡോ ചേ ഞാനും അമ്മയും ഐഷും കൂടിയാണ് ഇത് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഈ ഏതപ്പനും ഡോണും കൂടി ഭയങ്കര ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുറേ നേരം എടുത്ത് ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഡോണു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ ഇറങ്ങണ ഒരു കുഞ്ഞേ അല്ല. അതായത് ഫുൾ ടൈം എൻ്റെ ഒക്കത്ത് തന്നെയാണ് കേട്ടോ. ഇപ്പം അവൻ എഴഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. താഴെ നിർത്തി അവൻ എഴഞ്ഞ് പൊക്കോളും എന്നുണ്ടെങ്കിലും എനിക്ക് താഴെ നിർത്താൻ അവന് പേടിയാണ്. ഒന്നാമത് താഴെ എഴഞ്ഞു തുടങ്ങി സ്പീഡാവുന്നതേ ഉള്ളൂ. പക്ഷെ ഉള്ള സ്പീഡിൽ തന്നെ അവൻ എവിടെയൊക്കെ കയറി ചെല്ലാമോ, എന്തൊക്കെ കയറി താഴെ ഇടാമോ അതൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. പിന്നെ പോരാത്തതിന് മെയിൻ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞി സാധനം എന്ത് താഴെ കിടന്നാലും അതൊക്കെ എടുത്ത് വായിലേക്ക് ഇടും. അതാണ് എനിക്ക് അവനെ താഴെ നിർത്താൻ ഭയങ്കര പേടിയാണ്. പക്ഷേ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്നെപ്പോലത്തെ അമ്മമാർക്ക് താല്പര്യമുണ്ട് ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ പേജ്, ഇൻസ്റ്റാ പേജ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കയറി നോക്കാം കേട്ടോ. അവരുടെ പേജിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ
അമ്പലോനെ.
അമ്മുലോ, പപ്പയോ, അമ്മയോ, ഡോണോ, അപ്പാപ്പയോ, ഐസുമ്മയോ, ഏതപ്പനോ?
ആനെ. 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 ആനെ.
ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ അവൻ പയ്യെ പയ്യെ നടന്ന് ചേ എഴഞ്ഞ് തുടങ്ങിയിട്ടുള്ളൂ. സൂക്ഷ്മമായിട്ടിങ്ങനെ നോക്കിയിട്ട് ഓരോന്നെടുത്ത് വായിലേക്ക് എടുത്തിടും കേട്ടോ. അതാണ് ചെക്കൻ്റെ മെയിൻ ഹോബി ഇപ്പോൾ. അത് കാരണം താഴെ നിർത്താൻ ഭയങ്കര പേടിയാണ് എനിക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേക്കും ടെറസിൻ്റെ മുകളിൽ കയറി. മഴയൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുണി എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ ചേട്ടൻ വലിയ പണിക്കാരനായിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഒക്കത്ത് കൈയൊക്കെ വെച്ചിട്ട് എന്തോ വലിയ സംഭവമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. എന്താണ് അവൻ ചെയ്യണേ, നമ്മൾ എന്തൊക്കെയാണോ ചെയ്യണേ അതേപോലെ തന്നെ അവൻ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, മഴക്കാർ നല്ല മഴ പെയ്ത് തോർന്നു കഴിഞ്ഞപ്പോഴാണ് അമ്മ മുകളിൽ തുണിയുള്ള കാര്യം ഓർത്തത്. ഞങ്ങൾ ചെന്ന് എടുക്കാറായപ്പോഴത്തേക്കും തുണിയൊക്കെ നനഞ്ഞ് ഫുള്ളാകെ ഇതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെ, ഐഷുവിൻ്റെ വീഡിയോ എടുക്കണം എന്നും പറഞ്ഞിട്ട് ഐഷു നിൽക്കണതായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ ഏതപ്പം പോയിട്ട് ഫുൾ അലമ്പാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെ, ഞാൻ ഐഷുവിൻ്റെ ഒക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ ഈ എന്നും ഞങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവരായിരുന്നു. പക്ഷെ ഞങ്ങളത് കാണാറില്ല. ഈ മറ്റേ പ്രാവുകൾ ഇങ്ങനെ കൂട്ടം കൂടി പോണതാണ് കേട്ടോ അത്. അല്ല, പ്രാവും പോട്ടെ, കൊക്ക് കൂട്ടം കൂടി പോണതാണ് കേട്ടോ. അപ്പം മഴ പെയ്ത് തോർന്നതിൻ്റെ ആ ഒരു അറ്റ്മോസ്ഫിയറാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ പോവാമെന്ന് പറഞ്ഞിട്ട് അവൻ വരുന്നുണ്ടായില്ല കേട്ടോ. അവസാനം അമ്മ അവനെ പൊക്കി പിടിച്ച് വരികയാണ് കേട്ടോ. ഫുള്ള് കരച്ചിലും അമ്മേനെ പിച്ചലും മാന്തലും ഒക്കെ ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ചെക്കൻ്റെ വാശി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ മഴ പെയ്ത് തുടങ്ങിയ കാരണമാണ് അവനെ പൊക്കിക്കൊണ്ടുവന്നത്. എന്നിട്ട് അമ്മ അവനെ കൂട്ടിലിട്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ കൂട് നല്ല രസമുണ്ട്. കൂട് എന്തായാലും എനിക്ക് യൂസ്ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അവിടെ കിടന്ന് അവിടെ കിടന്നോളൂ രണ്ടെണ്ണം കൂടി. പിന്നെ അവിടെ കിടന്ന് അടിയാവാണ്ടിരുന്നാൽ മാത്രം മതി എന്നാണ് കേട്ടോ. ഞങ്ങളപ്പോൾ താഴെ ഇറങ്ങിയപ്പോഴത്തേക്കും ദേ നല്ല മഴയൊക്കെ പെയ്തു. ഏതപ്പനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ വഴക്ക് മാറിയിട്ടുണ്ടായില്ല കേട്ടോ അമ്മാമ്മയുടെ അടുത്ത്. അമ്മാമ്മയായിട്ട് തെറ്റി പിരിഞ്ഞു. എന്നാൽ അമ്മാമ്മ ഇല്ലാണ്ട് അവനോട്ട് പറ്റേയില്ല. വീണ്ടും നാണം കെട്ടിട്ട് അവൻ അമ്മാമ്മയുടെ അടുത്ത് പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം എനിക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഡോണുവിനെ അമ്മാമ്മയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഞാൻ പോവാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ആ ചെക്കൻ അമ്മേനെ കാണണമെന്നും പറഞ്ഞിട്ട് അമ്മ എൻ്റെ പിന്നാലെ വരാൻ വേണ്ടിയിട്ട് ഭയങ്കര കരച്ചിലും ബഹളമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അത് അങ്ങനെയാണ്, എൻ്റെ തലവട്ടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് ഞാൻ തന്നെ വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലാണ്ട് അമ്മയുടെ അടുത്ത് ഇരുന്നോളൂ കേട്ടോ. അപ്പം ഞാൻ പറയാറില്ലേ, എൻ്റെ വീട്ടിൽ മൂന്ന് പിള്ളേരുണ്ട് കേട്ടോ. അതായത് ഒരെണ്ണം എൻ്റെ അനിയത്തിയും പിന്നെ രണ്ടെണ്ണം എൻ്റെ മക്കളുമാണ് കേട്ടോ. കാര്യം എൻ്റെ അനിയത്തിക്ക് പത്തിരുപത്തിരണ്ട് വയസ്സായി എന്നുണ്ടെങ്കിലും ഏതപ്പൻ്റെ മൈൻഡിൽ ഐഷു കുഞ്ഞു കൊച്ചാണ്. അതായത് ഏതപ്പൻ്റെ കൂടെ കളിക്കണ കാരണം അവളൊരു കുഞ്ഞു കൊച്ച, അല്ലെങ്കിൽ ഏതപ്പൻ്റെ കളിക്കൂട്ടുകാരിയായിട്ടാണ് ഏതപ്പൻ അവളെ കണ്ടേക്കുന്നത്. കാരണം എന്ത് കളിയിലായാലും എന്ത് കു മറ്റേ കുരുത്തക്കേടിലായാലും ഐഷു ഉണ്ടാവും അവൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ ഇപ്പം ഇവൻ ഞങ്ങൾ അവനെ വഴക്ക് പറയണ സമയത്തായാലും ഇവൻ കരഞ്ഞുകൊണ്ട് ആദ്യം വിളിക്കുന്നത് ഐഷു ഐഷു എന്നായിരിക്കും. അപ്പോൾ ഐഷു എവിടെയാണെങ്കിലും ഓടി വന്നിട്ട് ഇവനെ എടുക്കൂട്ടോ. അപ്പോൾ അമ്മ അമ്മയുടെ കയ്യിൽ നിന്ന് ഐഷുവിനായിരിക്കും ചീത്ത കേൾക്കുക. അമ്മ പറയും, നീ ഇവനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കരുത്, വഴക്ക് പറയണത് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അത് ഓടി വന്ന് എടുത്തു കഴിയുമ്പോൾ അത് അവന് എപ്പോഴും അതൊരു എന്താ പറയുക പ്രോത്സാഹനമായിട്ട് എപ്പോഴും അതങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞിട്ട് അമ്മ അവളെ ചീത്ത പറയും കേട്ടോ. എന്നാലും അയ്യോ പാവല്ലേ അമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവനെ പൊക്കിക്കൊണ്ട് പോകും. പക്ഷേ ഈ സ്നേഹം ഉണ്ടല്ലോ, ചില സമയത്ത് റിമോട്ടിന് വരെ അവൾക്ക് അവൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ട്, പിച്ചും മാന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവൾ അവനെ ഇതുവരെ ചീത്ത പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് വേദന എടുത്തിട്ടുണ്ടെങ്കിൽ അവൾ അവനെ അവിടെ ഇരുത്തും. അപ്പം തന്നെ അവിടെ ഇരുത്തിയിട്ട് അങ്ങ് മാറി നിന്ന് കരയും. അങ്ങനെ എത്ര എത്ര കരച്ചിൽ ഞാൻ കണ്ടിട്ടുണ്ടെന്നറിയോ. അപ്പം ഈ കൂട്ടിൽ എല്ലാവരും സേഫാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thanks for watching. Bye.